ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ മക്കളെ വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. ഞാനൊരു ചെറിയൊരു പ്രതീക്ഷയോട് കൂടി തുടങ്ങിയത് ഇന്നത്തെ യൂട്യൂബ് ചാനൽ. അപ്പോൾ അൽഹംദുലില്ലാ, അള്ളാഹിൻ്റെ കുതിർത്ത് കൊണ്ട് എന്തായി പെട്ടെന്ന് മോണിയായി കിട്ടി. എന്തായാലും ഞാൻ അത്യാവശ്യം യൂട്യൂബിൽ കുറച്ചൊക്കെ ഒരു പിന്നെ അനക്കൊക്കെ വന്ന് തുടങ്ങിയപ്പോൾ നമ്മൾ ഒരുപാട് സന്തോഷിച്ചു. പടച്ച റബ്ബേ, എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഇതിന്നുണ്ടാവുന്നു. പക്ഷേ ഈ മറ്റുള്ളവരെ വിമർശനവും അവരെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുപോകാൻ തീരെ താല്പര്യമില്ലാതായി. കാരണം എൻ നമുക്ക് ഞാൻ എൻ്റെ എനിക്ക് എനിക്കെന്ന് പറഞ്ഞാൽ എന്നെ സഹായിക്കാനോ എനിക്ക് അല്ലെങ്കിൽ എനിക്കൊരു സഹായമായിട്ടൊരാളുമില്ല. പിന്നെ നമ്മളെ കുറ്റം പറയാനും അല്ലെങ്കിൽ നമ്മളെ പിന്നെ പരിഹസിക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എന്നാൽ നമ്മളൊരു നേരം ഒന്ന് സഹായിക്കുവാനോ അല്ലെങ്കിൽ അവർ പിന്നെ നമ്മളെ കാര്യങ്ങൾ അന്വേഷിക്കാനൊന്നും ആരുമില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഞാനിപ്പോൾ ഇവിടെ എൻ്റെ മക്കളെ കെട്ടെറിഞ്ഞ് ഞാനിവിടെ വരില്ല. അപ്പം അത്രയും പിന്നെ ഇടങ്ങാറായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷേ എനിക്ക് ഈ യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുപോകാനിപ്പോൾ കഴിയണില്ല. അതുപോലെ എനിക്ക് ഇവിടുത്തെ ജീവിതവും മതിയാക്കേണ്ട അവസ്ഥയാണ്. പക്ഷെ അത് ഞാൻ ഒരിക്കലും ഞാൻ അവസാനിപ്പിക്കൂല, ഞാൻ ഇവിടുത്തെ ജീവിതം. കാരണം എനിക്കിപ്പോൾ ഇതൊരു പിന്നെ ലക്ഷ്യം, ഞാൻ വന്നതിലൊരു ലക്ഷ്യമുണ്ട്. അത് എന്തായാലും ഇൻഷാ അള്ളാ അള്ളാഹു ആരോഗ്യ ആഫിയത്തൊക്കെ തരികയാണെന്നുണ്ടെങ്കിൽ ഞാനതെന്തായാലും വീണ്ടെടുക്കും. എൻ്റെ ഒരു പിന്നെ ഒരു ഞാൻ പ്രതീക്ഷ കൈവിടാതെ ഞാൻ ജീവിക്കണുണ്ട്. പക്ഷേങ്കിൽ ഇപ്പം എനിക്ക് കുറച്ചൊരു വാശിയും കൂടെ ആയിട്ട് ഈ ഒരു കാര്യത്തിൽ. കാരണം ഞാനങ്ങനെ പിന്നെ നിൽക്കണില്ല എന്നൊക്കെ ഒരു ഇതിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്കൊരു ചെറിയൊരു വാശി പോലൊക്കെ കൂടി ആയിട്ടുണ്ട്. കാരണം ഞാൻ ഇനി എന്തായാലും പഠിച്ചവൻ്റെ വിധി ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കരയെത്തിയിട്ട് തന്നെ ഞാൻ ഇനി ഇവിടുന്ന് പോവുള്ളൂ. അപ്പം എന്നെ പരിഹസിക്കണവരോടും എന്നെ എപ്പ കുറ്റം പറയുന്നവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ എന്നെ ഒന്നും സഹായിക്കണില്ല, പക്ഷേ ഉപകാരമില്ലെങ്കിൽ ഉപദ്രവിക്കരുത് കേട്ടോ ആരായാലും. ഓക്കെ, ഞാൻ എൻ്റെ ജീവിതമായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. ഞാൻ ഞാൻ പിന്നെ ജീവിക്കണത് എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം അവരെ അവർ ഉമ്മാടെ അടുത്തേക്ക് വരുമ്പോൾ ഒരു ഒരു ചെറിയൊരു പിന്നെ ഒരു ചെറിയൊരു വീട് എന്നുള്ളത് അവർക്ക് അവർ ഉമ്മാടെ അടുത്തേക്ക് സ്വന്തം ഒരു വീട്ടിൽ കയറി വരുന്നൊരു ഇതുണ്ടാകും. പക്ഷേ എനിക്കും ഒരാഗ്രഹമുണ്ട്, അങ്ങനെ ഒരു ആഗ്രഹം. അപ്പം എന്തായാലും ഇനി പടച്ചോൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അതൊക്കെ നേടിയെടുത്തിട്ട് മാത്രമേ ഞാൻ ഇനി ഇവിടുന്ന് പോകണുള്ളൂ.
ഇൻഷാ അള്ളാ. അതിൻ്റെ ഇടയിൽ അസുഖങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ പിന്നെ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇവിടെ ഇനി തുടർന്ന് പോകാൻ തീരുമാനിച്ചിരിക്കണു. ഞാൻ നിർത്തി പോകണം എന്നൊക്കെ ഉള്ളൊരു മൈൻഡൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇനി അതൊന്നുമില്ല എന്തായാലും. പക്ഷെ ഞാൻ അങ്ങനെ ഒരു മൈൻഡ് എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളെടുത്ത് നിൽക്കണത് നിൽക്കണത് അവരെടുത്ത് പിന്നെ നിൽക്കണം, ഇങ്ങനെ ഒറ്റപ്പെട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ ഒരു ഇതിലായിരുന്നു. പക്ഷെ എല്ലാതും മനസ്സ് കല്ലാക്കി കൊണ്ട് എന്തായാലും ഞാനിവിടെ നിൽക്കണതാണ്. പിന്നെ എന്താ പിന്നെ എന്നെ പരിഹസിക്കണവരും കുറ്റം പറയുന്നവരും അവരിനെ അങ്ങനെ പറഞ്ഞു പൊക്കോട്ടെ. എനിക്ക് യൂട്യൂബ് ചാനൽ നിർത്തണമെങ്കിൽ യൂട്യൂബ് ചാനൽ നിർത്തേണ്ടി വന്നാൽ വേണമെങ്കിൽ ഞാൻ നിർത്തിക്കോളാം. പക്ഷേ എൻ്റെ ജോലി ആരും പിന്നെ നിർത്താൻ പറയണേ. അപ്പം ഇനി ജോലി നിർത്താൻ പറഞ്ഞാലും ഞാനതനുസരിക്കൂല. ഇനിയിപ്പോൾ ആര് എൻ്റെ നീ ജോലി എടുക്കണ്ടെന്ന് പറഞ്ഞാലും എന്നെ നോക്കാനല്ലെങ്കിൽ എനിക്ക് ഒരു സഹായത്തിന് ആരുമില്ല. അപ്പോൾ പിന്നെ നമ്മൾ ആരോഗ്യമുള്ളിടത്തോളം കാലം നമ്മൾ ജോലിയെടുത്ത് ജീവിക്കാം. എൻ്റെ ഒരു ഇത് അതാണ് കേട്ടോ. നമുക്ക് നാളെ മേലാക്കം വല്ല ആരോഗ്യപരമായ പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പോഴും മേലെ പടച്ച റബ്ബുണ്ടാവും. പടച്ചവൻ എന്തെങ്കിലുമൊക്കെ ഒരു വഴി പടച്ചവൻ പിന്നെ നമുക്ക് ആയുസ് നമ്മളെ ജനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പടച്ചവൻ അതിൻ്റേതായ നമ്മൾ പരിശ്രമിച്ചും കൊണ്ടേ ഇരിക്കുക, നമ്മൾ തളരാതെ മുന്നോട്ട് പോയി കൊണ്ടേയിരിക്കുക. ഓക്കെ. അപ്പം ഞാൻ ഒരുപാട് സങ്കടങ്ങളുള്ളിലൊതുക്കുകയാണ്. പക്ഷെ ഞാൻ മറ്റുള്ളവരുടെ മുന്നിൽ ഞാനൊന്നും പറയാറില്ല, ഒന്നും പിന്നെ കാണിക്കാറില്ല. എൻ്റെ ശരിക്കുള്ള എൻ്റെ ഉള്ളൊന്നും ആർക്കും അറിയില്ല. കാരണം ഞാൻ അത്രയും സങ്കടപ്പെട്ട ഓരോ ദിവസവും ഞാൻ എൻ്റെ തള്ളി നീക്കുന്നത്. പക്ഷേ ഇപ്പം എനിക്ക് എന്നെ ഇങ്ങനെ കളിയാക്കണതും വിമർശിക്കണവരും പിന്നെ ഉള്ളത് കൊണ്ട് എനിക്ക് അവരെ മുന്നിലൊക്കെ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ആ ഒരു വാശിയോട് കൂടി ഇനി എന്നെ ഒന്നിൻ്റെ പേരിൽ തളർ ഞാൻ തളരൂല. ഓക്കെ. അപ്പം എന്തായാലും നിങ്ങളാണ് എൻ്റെ ശക്തി. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അപ്പം ഇനി ആരും എന്നെ കുറ്റം പറയാനോ അല്ലെങ്കിൽ എന്നെ തളർത്താനോ എന്നെ പിന്നെ ഒന്നിനും വരണ്ട. ഞാൻ എൻ്റെ ജീവിതം നോക്കി ഞാൻ ജീവിക്കുന്നുണ്ട്. എൻ്റെ മക്കൾക്ക് കുഴപ്പമില്ലാത്തടത്തോളം കാലം ഞാൻ എന്തായാലും ഞാൻ ഈ പിന്നെ ഇവിടുന്ന് പിന്മാറില്ല. കാരണം അവരെ കൊണ്ട് ഇപ്പം എന്തായാലും അവരൊക്കെ ചെറിയ കുട്ടികളാണ്, അവർക്കിപ്പം എന്തായാലും എന്നെ നോക്കാനുള്ള കഴിവും ഇതും ആയിട്ടില്ല. അപ്പം ഇനി അവർ പിന്നെ ഉമ്മ വേണ്ട ഇനി നിർത്തി പോന്നോളി എന്ന് പറയണ വരെ അവർക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല കേട്ടോ. പക്ഷെ നമ്മളൊരു മറ്റുള്ളവരെ മുന്നിൽ പോയി മറ്റുള്ളവരെ ആശ്രയത്തിൽ നിൽക്കണ്ടല്ലോ.
അപ്പം നമുക്കൊരു സ്വന്തം കാലിൽ നിൽക്കാനൊരു ഇതുണ്ടെങ്കിൽ അത് അൽഹംദുലില്ലാ അത്രയും നല്ലതാണ്. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും പടച്ച റബ്ബിൻ്റെ തീരുമാനം പോലെ ഇനി എല്ലാതും വരും. എൻ്റെ യൂട്യൂബ് ചാനൽ വരെ മറ്റുള്ളവർക്കൊരു പ്രശ്നം ആയി തുടങ്ങിയിരിക്കണം. അപ്പോൾ പിന്നെ നമ്മൾ എനിക്കെന്ന് പറഞ്ഞാൽ ഇതൊരു നേരം പോക്കിനൊന്നുമല്ല. നേരം പോക്കിനുള്ളവർക്കാണെങ്കിൽ പിന്നെ അതൊരു വിഷയമല്ല. ഞാനെന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഇതിൽ നിന്ന് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. ഇത് ഇവിടം വരെ ഇവിടുത്തെ ജോലികൾക്കിടയിൽ പോലും ഞാൻ ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. അവരെ കണ്ടിട്ടോ കാണാതൊക്കെ ഞാൻ ചെയ് വീഡിയോസൊക്കെ ചെയ്യണത് പിന്നെ എൻ്റെ അവസ്ഥ കൊണ്ട് മാത്രമാണ്. അപ്പം എന്തെങ്കിലും ഒരു വഴി ഇതിന്ന് പടച്ചോൻ തുറന്നു തരും വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ചെയ്യണതും. അപ്പം അതിന് മറ്റുള്ളവർക്ക് പിന്നെ പ്രശ്നങ്ങളാണെങ്കിൽ പിന്നെ ഇപ്പം അതിൽ എനിക്കൊന്നും പറയാനില്ല. എൻ്റെ കാര്യത്തിൽ എന്താണെന്നോ, എന്നെ സഹായിക്കാൻ ആളില്ല. പക്ഷെ എന്നെ വിമർശിക്കാൻ, എന്നെ കുറ്റം പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ഞാൻ അവരതൊക്കെ കേൾക്കണോ? എന്തൊരു ചൊല്ലില്ലേ, രക്ഷിക്കാൻ അവകാശമുള്ളവർക്ക് ശിക്ഷിക്കാനും അധികാരമുള്ളൂ എന്ന് പറഞ്ഞ മാതിരി. അപ്പം നമുക്ക് നമ്മളെ വഴിയോടുകൂടെ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലൂടെ നമ്മളിങ്ങനെ ജീവിച്ച് പോകുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വേണം. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.